ഹലോ, നമസ്കാരം. Muhabath matrimony യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സെക്കൻഡ് മാരേജ് മുസ്ലിം യുവാവിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ് വന്നിട്ടുള്ളത്. പേര് അബ്ദുള്ള, ഏജ് 49. സെക്കൻഡ് മാരേജ് ആണ്, ഭാര്യ നിലവിലുണ്ട്. Qualification SSLC. Job ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിൽ വർക്ക് ചെയ്യാണ്. ഹൈറ്റ് വരുന്നത് 163. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറഞ്ഞിട്ടുള്ളത് ദീനിയായിട്ടുള്ള ഹസ്ബൻഡ് മരിച്ചതോ ഡിവോഴ്സ് ആയതോ ഒരു കുട്ടിയുള്ളതോ ആയ പാവപ്പെട്ട സ്ത്രീകളിൽ നിന്നുള്ള പ്രപ്പോസലുകളാണ് നോക്കുന്നത്. സ്വന്തമായിട്ട് വീടുള്ളവരായാൽ അവിടെ വന്ന് നിൽക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 45 വയസ്സ് വരെയാണ്. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, പാലക്കാട്, കാസർഗോഡ് ജില്ലകളാണ് പരിഗണിക്കുന്നത്. ഈ ഡീറ്റെയിൽസാണെന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.